ശില്പചാരുതയിൽ മാടായിക്കാവിലെ വാതിൽമാടവും ബലിക്കൽപ്പുരയും ഒരുങ്ങുന്നു. പുരാണ കഥകളും ക്ഷേത്രത്തിലെ ചടങ്ങുകളും ദാരികാസുരവധവുമെല്ലാം മരത്തിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. പ്രകൃതിദത്ത ചായങ്ങളാണ് നിറം പകർന്നിരിക്കുന്നത്.
മാടായിക്കാവ് ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായാണ് വാതിൽമാടത്തിന്റെയും ബലിക്കൽപുരയുടെയും മുഖം മിനുക്കുന്നത്. പുരാണ കഥകളും ക്ഷേത്രത്തിലെ ഉത്സവങ്ങളും ചടങ്ങുകളും ദേവീദേവന്മാരുടെ രൂപങ്ങളും ദാരികാസുരവധവും മഹിഷാസുര മർദ്ദനവുമെല്ലാം മരത്തിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. ആരുമൊന്ന് നോക്കിപ്പോകുന്ന വിധത്തിലാണ് അതിസൂക്ഷ്മമായി ഓരോന്നും കലാകാരന്മാർ മരത്തിൽ കൊത്തിവെച്ചിരിക്കുന്നത്. പ്രകൃതിദത്ത ചായങ്ങളാണ് നൽകുന്നത്. കല്ലരച്ചതും മണയല, മരത്തിന്റെ കറ, സിങ്ക് വൈറ്റ്, എള്ളെണ്ണ കത്തിച്ചുണ്ടാക്കിയ കറുപ്പ് നിറം തുടങ്ങിയ നിറങ്ങളാണ് നൽകുന്നത്. ഇവ വർഷങ്ങൾ കഴിഞ്ഞാലും നിറം മങ്ങാതെ നിൽക്കും. 300 വർഷം പഴക്കമുള്ള വാതിൽമാടത്തിന്റെ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് പുതിയ വാതിൽമാടത്തിന്റെ പ്രവൃത്തിയും. വീരാളിപ്പട്ട് ഉൾപ്പെടെയുള്ളവ അതേ ഭംഗിയിൽ വരച്ചെടുക്കാൻ കലാകാരന്മാർ ശ്രമിച്ചിട്ടുണ്ട്. ചെറുതാഴം ശങ്കരനാചാര്യാണ് മരപ്പണികൾക്ക് നേതൃത്വം നൽകുന്നത്. പവിത്രൻ കേരളവർമ്മൻ പരിയാരം, സുചിത്രൻ പരിയാരം തുടങ്ങിയവർ കൊത്തുപണികൾക്കും മനോജ് ചന്ദേര, ലജേഷ് തൃക്കരിപ്പൂർ തുടങ്ങിയവർ ചായം നൽകാനും നേതൃത്വം നൽകുന്നു. മ്യൂറൽ ശൈലിയിലാണ് ചായം നൽകുന്നതെന്ന് ലജേഷ് തൃക്കരിപ്പൂർ പറയുന്നു.
അതിൻ്റെ വളറിൽ പിന്നെ ദാരികവധം കഥ കണ്ടിന്യൂ ആയിട്ട് ത്രൂ ഔട്ടായിട്ട് ആ കഥ അതിൽ വരും. പിന്നെ കുറേ ശില്പങ്ങൾ, ഒരു നവകരണത്തിൽ 16 ശില്പങ്ങളോളം വരും. അത് പവിത്രേട്ടനാണ് കൊത്തുപണി എടുക്കുന്നത്. പിന്നെ വർക്കിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കല്ല് അരച്ചിട്ടുള്ള കളറാണ് നമ്മൾ. കല്ല് ചായില്യം, മഞ്ഞ മണയില, ഒരു കല്ല് 6 ദിവസം അരച്ചിട്ട് അത് വെള്ളത്തിൽ അരച്ചിട്ട് അത് ബാഷ്പീകരിച്ചെടുത്തിട്ട് ആ പൊടിയാണ് നമ്മൾ മരത്തിൻ്റെ കറയിൽ കലക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ കളർ നമ്മൾ ഉപയോഗിക്കുന്നത്. വൈറ്റിന് സിങ്ക് വൈറ്റ് ഉപയോഗിക്കും.
3 കോടി രൂപയാണ് ഇതുവരെ ചിലവായത്. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുക എന്നതും ലക്ഷ്യമിടുന്നുണ്ട്. ഡിസംബർ ആവുന്നതോടെ 80% പ്രവൃത്തി പൂർത്തിയാകുമെന്ന് ക്ഷേത്രം നവീകരണ സമിതി ജനറൽ സെക്രട്ടറി KVN Baiju പറഞ്ഞു.
വാതിൽമാടം ബലിക്കൽപ്പുരയുടെ മരത്തിൻ്റെ പൂർണ്ണമായ പ്രവൃത്തിയും നേതൃത്വം നൽകുന്നത് ശങ്കരനാചാരി ചെറുതാഴത്തിൻ്റെ നേതൃത്വത്തിലാണ്. ഏകദേശം 3 കോടി രൂപയോളം ഈ വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി ഇതിനകം നമ്മൾ ചെലവഴിച്ച് കഴിഞ്ഞു. പൂർണ്ണമായും തികച്ചൊരു സാംസ്കാരിക കേന്ദ്രം എന്ന രീതിയിൽ മാറുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ കൊത്തുപണികളും അതുപോലെ തന്നെ മറ്റ് പ്രവൃത്തികളെല്ലാം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. തികച്ചും പുരാണ കഥകളെയും അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളെയും നമ്മുടെ ക്ഷേത്രത്തിലെ ദേവീ ദേവന്മാരുടെ രൂപങ്ങളും ഒക്കെ നമ്മൾ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ചായം ചെയ്തിരിക്കുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള പെയിൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തികൾ നടന്നിരിക്കുന്നത്. ഏകദേശം ഡിസംബറോടെ നമുക്ക് ഒരു 80% പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയും.
2018-ലാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്. നവീകരണത്തിനായി ദേവസ്വം ബോർഡ് 40%-വും ക്ഷേത്രം നവീകരണ സമിതി 60%-വുമാണ് തുക ചിലവഴിക്കുന്നത്. ഏകദേശം 5 കോടിയോളം രൂപ ചിലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശില്പചാരുതയിൽ മനോഹരമാവുകയാണ് മാടായിക്കാവ്. നവീകരണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്. കലാകാരന്മാർ ഏറെ മനോഹരമായാണ് ശില്പങ്ങൾ കൊത്തിവെച്ചതും അതുപോലെ തന്നെ പെയിന്റ് ചെയ്യുന്നതുമെല്ലാം. പ്രകൃതി ഛായങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാം മനോഹരമാക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി പൂർത്തിയാകുമ്പോൾ മനോഹരമെന്നതിലുപരി ഏറെ ഭക്തി നിറയ്ക്കുന്ന ഒരു കാഴ്ച കൂടിയായി അത് മാറുമെന്നത് ഉറപ്പാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.